Hello guys, welcome back to channel R M X gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വേറെ ഒന്നുമല്ല ഗൈസ്, നിങ്ങളെല്ലാവരും ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിയേറ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് നമ്മൾ പെസ്സൊക്കെ കളിക്കുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെയുള്ള നല്ലൊരു ലോട്ടോസ് അല്ലാന്നുണ്ടെങ്കിൽ ത്രൂ ബോൾ വെക്കാൻ അറിയുന്ന ഒരു ഡി എം എഫോ സി എം എഫോ ഉണ്ടെന്നുണ്ടെങ്കിൽ മുകളിലുള്ള സ്പീഡി ആയിട്ടുള്ള ഗോൾ പോച്ചറിന് സിമ്പിളായിട്ട് ത്രൂ ബോൾ വെച്ച് ഗോൾ അടിക്കുന്നൊരു സിറ്റുവേഷൻ നമ്മളുടെ പെസ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ആ സമയത്തൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. പിന്നീട് efootball വന്നതിന് ശേഷമാണ് ആ തൂക്കിയേറെന്നൊക്കെയുള്ളൊരു സംഭവം മാറ്റി വേറെ നല്ല രീതിക്കുള്ള ഗെയിം പ്ലാനിലൂടെ ഗോൾ അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. വീണ്ടും ഈ ഒരു സിറ്റുവേഷനിലേക്കാണ് കടന്നു വരുന്നത്. അതുപോലെ തന്നെ ഈ ലിങ്ക് പ്ലേ എന്നുള്ള മാനേജേഴ്സിനെ കൊണ്ടുവന്നതിന് ശേഷം ഈ തൂക്കിയേറ് കുറച്ച് കൂടിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് ആ ഒരു ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ട്രിക്സ് കാര്യങ്ങൾ നമ്മളിലുണ്ട്. വലിയ സംഭവങ്ങളൊന്നുമല്ല, പക്ഷേ ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരമാവധി ഇപ്പോഴുള്ളതിനേക്കാളും ഒരു അറുപത് ശതമാനത്തോളം നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല രീതിക്ക് ഡിഫെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ ശ്രമിക്കുക. മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഈ പറയുന്ന കറക്റ്റ് ഇമ്പാക്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേസ്. അപ്പോൾ മെയിനായിട്ട് പറയുന്ന കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇടുന്ന നിങ്ങളുടെ ഡിഫൻഡേഴ്സിനെ അനുസരിച്ചിട്ടായിരിക്കും ആദ്യത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എന്തായാലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഒരു ഡിസ്ട്രോയർ പ്ലസ് ഒരു ബിൽഡപ്പ് കോംബോ തന്നെ ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളിൽ ഇഷ്ടം പോലെ ഡിഫൻഡേഴ്സ് ഉണ്ടായിരിക്കും. മെയിനായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് കുറച്ച് സ്പീഡി ആയിട്ടുള്ള, ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ബെറേസിനെ നോക്കുന്ന സമയത്ത് കുറച്ച് സ്പീഡി ആയിരിക്കും. അതുപോലെ തന്നെ കനാവരും ഏകദേശം ഒരു എയ്റ്റി ഫൈവ് എബോവ് സ്പീഡ് ഉണ്ടായിരിക്കും. മാക്സിമം നിങ്ങളൊരു എയ്റ്റി സെവൻ ഒക്കെ വരുന്ന ഒരു eighty eighty five to eighty seven ആ റേഞ്ചിൽ വരുന്ന പ്ലെയേഴ്സിനെ നിങ്ങളുടെ സ്ക്വാഡിൽ ഇടാം, രണ്ട് ഡിഫൻഡേഴ്സായിട്ട് ഇടാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമ്പിങ്, അതുപോലെ തന്നെ ഹെഡിങ് നല്ല രീതിക്ക് വേണം, അതുപോലെ തന്നെ ആക്രോബാറ്റിക് ഫിനിഷിങ്, ഈ മൂന്ന് കാര്യങ്ങൾ സ്കിൽസ് ഉള്ള പ്ലെയേഴ്സിനല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്യണം. നിങ്ങൾക്ക് ലെഗസി ട്രാൻസ്ഫറിലൂടെ അല്ലെങ്കിൽ പ്ലെയർ ഫ്യൂഷൻ വഴി ഇപ്പോൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ ഡിഫൻഡേഴ്സ് കുറച്ചും കൂടി സ്ട്രോങ് ഉള്ളൂ. അതായത് മെയിനായിട്ട് ത്രൂ ബോളിനേക്കാളും ഏറ്റവും കൂടുതൽ ഹൈ ബോളാണ്, തൂക്കിയറാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അത് തടയാനായിട്ട് നമ്മൾ ഡിഫൻഡേഴ്സിന് ഹൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് ആണ്.
നെസ്റ്റ, അതുപോലെ തന്നെ മൽദീനി പോലുള്ള പ്ലെയേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പക്ഷേ അവർക്ക് സ്പീഡ് അതുപോലെ തന്നെ ഉണ്ടായിരിക്കണം. കാരണം എല്ലാ ബോളും നമുക്ക് ഹെഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമുക്ക് ആ ബോളിൻ്റെ പിറകിലൂടെ ചേസ് ചെയ്തിട്ട് ആ ബോൾ ക്ലിയർ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെയുള്ള സ്പീഡും ഈ അഗ്രഷനും കാര്യങ്ങളും ഉള്ള എല്ലാ ഡിഫൻഡേഴ്സിനും ഈ സംഭവമൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ആക്രോബാറ്റിക് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബിൽഡപ്പ്, രണ്ട് ഒരു ബിൽഡപ്പ് ഒരു ഡിസ്ട്രോയറാണ്. മാക്സിമം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ബാക്കിലോട്ട് കീപ്പറിൻ്റെ അടുത്തേക്ക് ഇറക്കിയിടാനായിട്ട് സാധിക്കും. അങ്ങനെ ഇറക്കിയിടാനുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഓൾമോസ്റ്റ് നമ്മളുടെ ഫ്രണ്ടിലോട്ട് നിന്നതനുസരിച്ചിട്ട് അറ്റാക്കിനനുസരിച്ചിട്ട് ഒരു പൊടിക്ക് കയറി കയറി നമ്മൾ ഡിഫൻഡേഴ്സും അതുപോലെ തന്നെ ഫുൾ ബാക്സും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കുറച്ച് ബാക്കിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ ആർ ബീനും അതുപോലെ തന്നെ എൽ ബീനെ നമ്മൾ ബാക്കിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിനനുസരിച്ചിട്ടേ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഒരു ഗ്യാപ്പ് നമുക്ക് നമ്മളുടെ ഈ ഫോർവേഡ്സിനായിട്ട് നമുക്ക് ഈ ഡിഫൻഡേഴ്സിൻ്റെ ഗ്യാപ്പ് നമുക്ക് കിട്ടും. ആ ഒരു ഗ്യാപ്പ് നല്ലതാണ്. കാരണം നമ്മൾ ഓഫ് സൈഡ് ട്രാപ്പ് വെച്ചിട്ട് നമുക്ക് കൊടുക്കണേക്കാളും നല്ലത് ഇതുപോലെ ലോങ് ബോൾ ഈ തൂക്കിയിറക്കി എറിയുന്ന ബോൾ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാക്സിമം നിങ്ങളെ ഇറക്കിയിടാം. അതൊരു സെക്കൻഡ് ചാൻസ് എന്നുള്ള സംഭവമാണ്. നിങ്ങൾ പ്ലെയേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിയിടാം. അതുപോലെ തന്നെ ഇങ്ങനെ രണ്ട് ഡി എം എഫ് ആയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലത്. ഈ ഒരു ഡി എം എഫ്, അതായത് രണ്ടാം മൂന്നാമത്തെ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ പണി കിട്ടും. നിങ്ങൾക്ക് ഒരു പ്ലെയറെ പിടിക്കുക തീരെ പിടിക്കാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറ്റാക്കിങ് സമയത്ത് ആങ്കറിങ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ഈ രണ്ട് പ്ലെയറെയും ഇടാം. രണ്ട് സെൻറ്റർ ബാക്സിനും സോറി രണ്ട് സെൻറ്റർ ബാക്സിനും ആങ്കറിങ് എന്നുള്ള ഓപ്ഷനിലിടാം. പിന്നെ ആളെന്തായാലും നമ്മൾ ഗോൾ പോച്ചർ എന്തായാലും സൈഡിലോട്ട് അറ്റാക്ക് ചെയ്യില്ല, മാക്സിമം ഫ്രണ്ടിലോട്ട് തന്നെയാണ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡീപ്പ് ലൈനായിട്ട് ഒരു ഡി എം എഫ് കൊടുക്കുന്ന പോലെ തന്നെ ആളുടെ കൗണ്ടർ ഇവിടെ നമുക്കൊരു മാൻ മാർക്ക് കളി തുടങ്ങുന്ന സമയത്തുണ്ട്. നമുക്ക് തൂക്കിയേറി ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നേരെ സ്റ്റോപ്പ് ചെയ്യുക, ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ എടുക്കുക. ഈ മാൻ മാർക്കിംഗ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ മാൻ മാർക്കിംഗ് എന്നുള്ള ഓപ്ഷനിൽ നമ്മളുടെ ഡി എം എഫിനെ കൊണ്ട് ഏതെങ്കിലും ഡി എം എഫിനെ കൊണ്ട് കറക്റ്റ് ടൈറ്റ് മാർക്കിങ് ചെയ്യിക്കുക. ടൈറ്റ് മാർക്കിങ്ങോ മാൻ മാർക്കിങ്ങോ ഏതായാലും ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യിക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ചാൽ അയാളുടെ ഒപ്പം തന്നെ ആ ഒരു പ്ലെയർ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ ഈ രണ്ട് പ്ലെയർ നമ്മൾ ഡിഫൻഡിലോട്ട് വരുന്ന സമയത്ത് ആങ്കറിങ് കൊടുത്തുള്ള കാരണം നമ്മൾ അറ്റാക്കിങ്ങിന് പോകുന്ന സമയത്ത്, നമ്മൾ പ്ലെയേഴ്സ് അറ്റാക്കിങ്ങിന് പോകുന്ന സമയത്ത് അവരെ പൊസിഷൻ വിട്ട് അവർ പോവുകയില്ല. ഇത് എന്താ പറയുക, ബോൾ പൊട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് പൊസിഷനിൽ ആങ്കറിങ്ങുമായിട്ട് ഈ രണ്ട് പ്ലെയേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡിസ്ട്രോയർക്ക് ആങ്കറിങ് കൊടുക്കുന്ന കാരണം ആൾ മുകളിലോട്ട് കയറി പോവുകയും ചെയ്യില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയൊക്കെ തൂക്കിയേറി പിടിക്കാനായിട്ടുള്ള ചാൻസസ് നമുക്കുണ്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തൂക്കിയേറിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ആയിട്ട് സാധിക്കും. മെയിനായിട്ട് പറഞ്ഞ കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. മൂന്ന് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ്, എന്താണ് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്ന് വെച്ചാൽ. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം സ്പീഡി ആയിട്ടുള്ള ഹൈറ്റുള്ള, അതുപോലെ തന്നെ ജമ്പിങ്, അതുപോലെ തന്നെ ഹെഡിങ്, നമ്മളുടെ അക്രോബാറ്റിക് ക്ലിയറൻസ് ഉള്ള ഡിഫൻഡേഴ്സിനെ മാക്സിമം നിങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് ഇടാം. ഇപ്പോൾ എൻ്റെ ബെരേസിക്ക് ഈ പറഞ്ഞ പോലെ സ്പീഡ് കുറവാണ്, പക്ഷേ ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കനാവരയ്ക്ക് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എന്താ പറയുക, ക്ലിയറൻസ് രണ്ട് പേർക്കും ഉണ്ട്, ഹെഡിങ്ങും കപ്പാസിറ്റിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരൊരു കോംബോ നിലനിർത്തിയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ നെസ്റ്റ അതുപോലെ തന്നെയുള്ള പ്ലെയേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഹൈറ്റുള്ള പ്ലെയേഴ്സ്, സ്പീഡുള്ള പ്ലെയേഴ്സിനെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ടായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് ഗുണമായിട്ട് സാധിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ബാക്കിലോട്ട് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിരിക്കും. കാരണം ഒന്ന് രണ്ട് കളികളിൽ എനിക്കിത് ഫീൽ ചെയ്തപ്പോൾ ഞാൻ ആദ്യം ഇട്ടിരുന്ന പോലെ ഇവിടൊക്കെയാണ് എൻ്റെ സി ബി കിടന്നിരുന്നത്. അതിന് ശേഷം നമുക്കിത് ഫീൽ ചെയ്യുന്ന സമയത്ത് ഇറക്കിയിട്ടു, ഇറക്കിയിട്ട് കളിച്ച് നോക്കി. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് പ്ലെയേഴ്സിനും ആങ്കറിങ് എന്നുള്ളത് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനിൽ കൊടുക്കുക. നമ്മളെ ഈ ഒരു ഡി എം എഫിനെ ഡീപ്പ് ലൈനും അതുപോലെ തന്നെ ഒരു ഡി എം എഫിനെ ആളെ ടൈറ്റ് മാർക്കിങ്ങോ മാൻ മാർക്കിങ്ങോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ട് അവരെ പൗച്ചറായിരിക്കും എന്തായാലും ഓടിക്കയറുണ്ടായിരിക്കുക. സൈഡിലുള്ള വിങ്ങർമാർ ഓടിക്കയറിക്കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം നമ്മളെ രണ്ട് full backs, defensive full backs ആണ് പൊസിഷനിൽ ഉണ്ടായിരിക്കും, നമുക്ക് പിടിക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ സി സെൻറ്റർ ബാക്സിൻ്റെ മേലെ മുകളിലൂടെ പോകുന്ന ബോളുകളാണ് കുറച്ച് ഡേഞ്ചറായിട്ട് വരാം. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടൈറ്റ് മാർക്കിംഗ് പോലുള്ള ഇൻസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്ലെയറൊപ്പം തന്നെ നമ്മൾ ഡി എം എഫ് ഉണ്ടായിരിക്കും. ആ സമയം ഏത് സമയത്തായാലും അറ്റാക്കിങ് സമയത്തായാലും ഡിഫെൻഡിങ് സമയത്തായാലും ആ പ്ലെയറൊപ്പം നമ്മളുടെ ഡി എം എഫ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഇൻസ്ട്രക്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി കാര്യം ഈസി ആയി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്നുള്ളത് പറയാം. നമ്മൾ ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് നിങ്ങൾക്ക് എത്തിക്കുന്നത്, അല്ലാതെ വെറുതെ നമ്മൾ ഒരു കാര്യം പറയുന്നതല്ല. ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് കളികളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നിങ്ങൾക്കും കൂടി ആ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. ഇത്രയും സ്റ്റെപ്സ് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്താ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വേറെ ദിവസം കാണാം. Good bye guys.